സ്വതന്ത്ര ജീവികൾ. അയാൾ വിമാനത്തിൽ നിന്നിറങ്ങിയ ഉടനെ അവൾ ചുട്ടുപഴുത്ത ഇരുമ്പഴിക്കുള്ളിൽ ചാരിനിന്നുകൊണ്ട് ഒരിക്കൽ കൈയുയർത്തി. അയാൾ അത് കണ്ടിരിക്കണം. കാരണം അയാൾ തല കുലുക്കി. സമയം രണ്ടു മണിയായിരുന്നു. അയാളുടെ വലത്തേ കൈയിൽ ഒരു പരന്ന തൂകൽ സഞ്ചിയുണ്ടായിരുന്നു. ഉച്ചവെയിലിൽ തന്റെ നേർക്ക് ക്ഷീണിച്ച കാൽവെപ്പുകളോടെ നടന്നുവരുന്ന ആ മധ്യവയസ്കനെ നോക്കിക്കൊണ്ട് അവൾ തന്നെത്താൻ ചോദിച്ചു, ഇതോ ഇതാണെന്നോ നീ ആരാധിക്കുന്ന മനുഷ്യൻ? പക്ഷേ ഒരപാതത്തോടെ അവൾ ആ ചോദ്യത്തെ പെട്ടെന്ന് പിൻവലിച്ചു. അയാൾ അവളുടെ അടുത്തെത്തിയപ്പോൾ ചിരിച്ചു. അയാളുടെ ചുണ്ടുകളുടെ രണ്ടു വശത്തും നേർത്ത ചുളിവുകളുണ്ടായിരുന്നു. ഹലോ, ദുഃഖിതയായ എന്റെ പെൺകുട്ടി, അയാൾ വളരെ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. എന്നിട്ട് ചുറ്റുപാടും കണ്ണോടിച്ചു. അയാളുടെ മുഖത്ത് കറുത്ത കണ്ണട ഉണ്ടായിരുന്നു. അവൾക്ക് ആ കണ്ണട എടുത്തു വലിച്ചെറിയുവാനും ആളുടെ ആളുകളുടെ മുമ്പിൽ വെച്ച് തന്നെ അയാളുടെ കൈ പിടിച്ച് പുറത്തു നിർത്തിയിരുന്ന തന്റെ കാറിൽ കയറ്റുവാനും കഠിനമായൊരാഗ്രഹം തോന്നി. പക്ഷേ അയാളെ അലട്ട അലട്ടുവാനും അസ്വസ്ഥനാക്കുവാനും അവൾക്ക് ധൈര്യം വന്നില്ല. കുറച്ചു മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രം ഇത്ര ദൂരം നിന്നും അയാൾ എന്തിനു വന്നു? തന്നെ കാണുവാൻ സന്തോഷിക്കാനും. അവൾ പെട്ടെന്ന് ചിരിച്ച് വേഗം നടന്നു തുടങ്ങി. അയാൾക്ക് ഒരു വാര മുമ്പിൽ. അയാളുടെ ചെറിയ തോൽപ്പെട്ടി അവൾ തന്നെ പൊക്കിയെടുത്തു കാറിന്റെ പിന്നിൽ വെച്ചു. എന്നിട്ട് തൂകൽ സഞ്ചി വാങ്ങി സീറ്റിന്റെ പിന്നിൽ ചാരി വെച്ചു. അയാൾ അവളുടെ ഇടത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് ഒരു സിഗരറ്റ് കൊളുത്തി. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൾ വളരെ ശാന്തമായ സ്വരത്തിൽ ചോദിച്ചു, ഇപ്പോൾ എത്ര സിഗരറ്റാണ് ഓരോ ദിവസവും? അയാൾ ചോ അയാൾ ചിരിച്ചു. എനിക്ക് ക്യാൻസറുണ്ടാവില്ല. അതെന്താ? എന്റെ കുടുംബക്കാരൊക്കെ ഹൃദയസ്തംഭനത്തിലാണ് അവസാനിച്ചിട്ടുള്ളത്. കാറോടിക്കുമ്പോൾ തന്റെ കാൽമുട്ടിന്മേൽ വിശ്രമിക്കുന്ന ആ കനത്ത കൈവിരലുകളെ അവൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. നഖങ്ങൾ എന്നുമെന്നപോലെ അന്നും വൃത്തിയും തിളക്കവുമുള്ളതായിരുന്നു. ഞാൻ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ ഈ കൈവിരലുകളാണ് കാണാറുള്ളത്, അവൾ പറഞ്ഞു. പക്ഷേ അയാളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അയാളുടെ കണ്ണുകൾ കറുത്ത ചില്ലകൾക്കു പിന്നിൽ നിന്ന് തന്റെ മുഖത്തെ ഉറ്റുനോക്കുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ കൂടുതൽ വിയർത്തു. നീ അല്പം കൂടി മെലിഞ്ഞിരിക്കുന്നു, അയാൾ പറഞ്ഞു. ഉം. അവർ അതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഹോട്ടലിലേക്ക് കയറിച്ചെന്നു. അയാൾ രജിസ്റ്ററിൽ പേരുകൾ എഴുതുമ്പോൾ അവൾ ആ ലോബിയിലെ ചുമർചിത്രങ്ങളെ നോക്കിക്കൊണ്ട് അങ്ങോട്ടുമിങ്ങോട്ടും രാത്തി. കോണിപ്പടികൾ കയറുമ്പോൾ അയാൾ പറഞ്ഞു, മിസ്റ്റർ പാർത്ഥസാരഥി. മിസ് പാർത്ഥസാരഥി. നമുക്ക് ഇന്നേക്കുള്ള പേരുകളാണ്. ബന്ധം, അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം. നിനക്കു സമ്മതമല്ലേ? ഉം. അവൾക്കു കിട്ടിയ ഫ്ളാറ്റിൽ മൂന്നു മുറികളുണ്ടായിരുന്നു. കുളിമുറി കടന്നയുടനെ വലിയ നീലക്കണ്ണാടിയുള്ള ഒരു മുറി. സോഫകൾ, ഫോൺ, പൂപ്പാത്രങ്ങൾ മുതലായവ വച്ച ഒരു മുറി. രണ്ടു കട്ടിലുകളും അലമാരകളുമുള്ള ഒരു കിടപ്പുമുറിയും. അവൾ സോഫമേൽ വെച്ച് ഇരുന്നു കണ്ണുകളടച്ചു. ഉറക്കം വരുന്നോ? അയാൾ ചോദിച്ചു. അയാൾ കുളിമുറിയിൽ കടന്ന് വെള്ളപ്പൈപ്പ് തിരിച്ചു. മുഖം കഴുകുന്നതിനിടയിൽ അയാൾ വിളിച്ചു പറഞ്ഞു.